ഞാൻ ചിക്കൻ കഴിക്കാറുണ്ടോന്ന് ചോദിച്ചാല് വല്ലപ്പോഴും കഴിക്കാറുള്ളൂ. ഞാൻ ഇറച്ചി വാങ്ങാറില്ല.
കൊന്നിട്ടല്ലേ?
ഞാൻ കൊല്ലിക്കാറില്ല. ഞാൻ കടയിൽ പോയിട്ട് ഒരു കോഴിയെ കൊന്നും ഞാൻ വാങ്ങിക്കാറില്ല. ഞാൻ എപ്പോഴെങ്കിലും ഒരു ഹോട്ടലിൽ പോയി- കാരണം ഞാൻ എന്റെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ഒരു ക്രിസ്ത്യനാണ്. ഇറച്ചി ആഴ്ചയിലും കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാ. ഞാനിപ്പോ എന്റെ വീട്ടിലൊരു കോഴി ഉണ്ടെങ്കിൽ പോലും തന്നെത്താനെ ചത്തുപോകുന്നല്ലാതെ കൊല്ലത്തില്ല. ഒരു മീൻ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പറ. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ ചേച്ചിക്ക് കോഴിയിറച്ചി വാങ്ങാനായിട്ട് കേരളത്തിൽ ഒരു പ്രത്യേകതരം കോഴിക്കട പ്രവർത്തിക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. ആ കോഴിക്കടയുടെ പേരാണ് ആത്മഹത്യ ചെയ്യുന്ന കോഴികൾ ചെയ്ത കോഴികളെ വിൽക്കപ്പെടുന്ന സ്ഥലം. പിന്നെ ചേച്ചി കഴിക്കുന്ന കോഴികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്ത കോഴികൾ, ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോകുന്ന കോഴികൾ, വയസ്സായി മരിക്കുന്ന കോഴികൾ, അങ്ങനെയുള്ള പ്രത്യേകത തരം കോഴി മാത്രമേ ചേച്ചി കഴിക്കാറുള്ളൂ. ചേച്ചിയുടെ അവസാനത്തെ ഡയലോഗ് ഉണ്ടല്ലോ, അതാണ് വളരെ വളരെ പ്രസിദ്ധമായ ഡയലോഗ്. കേട്ടു നോക്കി.
മീനിനെ പോലും പിടിച്ച് വളർത്തുന്നതിനെ മത്സ്യം കഴിക്കാറുണ്ട്.
മത്സ്യം കഴിക്കാറില്ല.
എങ്ങനെയാണ് ഇപ്പൊ കുറവാണ്. ഞങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് എല്ലാം ജീവന് വില കൊടുക്കുന്നതിനെ കൊണ്ട് ഞങ്ങൾ അങ്ങനെ കഴിക്കാറില്ല.
ആ അവസാനത്തെ ആ ഡയലോഗാണ് പ്രസിദ്ധമായത്. അതായത് ഞങ്ങൾ ജീവന് വില കൽപ്പിക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞ് പൊലിപ്പിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചേച്ചിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള വർഗീയതയാണ് പുറത്തു വന്നത്. അതായത് മുസ്ലിങ്ങളെ ടാറടിച്ച് കാണിക്കുക, മുസ്ലിങ്ങൾ വളരെ മോശപ്പെട്ടവരാണെന്ന് കാണിക്കുക, ഞങ്ങളൊക്കെ വളരെ ഡീസൻ്റ് ഉള്ള ആൾക്കാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് ചേച്ചി. പക്ഷെ ആ ആങ്കർ ചോദിച്ചു, നിങ്ങൾ ഇറച്ചി കഴിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോ ആ കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ അവിടെ ചേച്ചി ഊമ്പിപ്പോയി. പിന്നെ ചേച്ചിക്ക് ഉത്തരം മുട്ടി. പിന്നെ അപ്പൊ അത് പൊലിപ്പിച്ച് വരുമ്പോ ചേച്ചി ഇയാൾ ഉത്തരം പറഞ്ഞ പോലെയായി. ആഗോളതലങ്ങളിൽ കൊല്ലുന്ന അത്രയും കോഴികളെ ഞാൻ ഇവിടെ കൊന്നു കഴിക്കാറില്ല എന്ന് പറഞ്ഞ പോലെയായി. ആകപ്പാടെ അടപടലും ചേച്ചി മൂഞ്ചി.